ഭക്തിഗാനവുമായി ശബരിമല സ്വർണ്ണക്കൊള്ള പരാമർശമുള്ള പാരഡി ഗാനമിറക്കിയ സംഘം വീണ്ടും വരുന്നു. അവരൊരു ഭക്തിഗാനമായിട്ട് വരുന്നു. പോറ്റിയെ കേറ്റിയെ എന്ന് പാടിയ അവരാണ് മറ്റൊരു ഭക്തിഗാനമായിട്ട് വരുന്നത്. പാരഡി ഗാനം പാടിയ ഡാനിഷ് മുഹമ്മദാണ് ഈ ഭക്തിഗാനവും പാടിയിരിക്കുന്നത്. മുതുകുർഷികാവ് ക്ഷേത്രത്തിന് വേണ്ടിയാണ് ഈ പാട്ട് ഇറക്കിയത്. നമുക്ക് ആദ്യം വേണമെങ്കിൽ അതിൻ്റെ കാര്യം ഒന്ന് അറിയാം.
മുതുകുർശിക്കാവിലെ അയ്യപ്പ, എൻ മനോമുകുരത്തിൽ നീ തെളിയേണമേ. മമ മനതാരിൽ വിളങ്ങിടണേ, മാനസ സൗഖ്യം ഏകീടണേ. മമ മനതാരിൽ വിളങ്ങിടണേ, മാനസ സൗഖ്യം.
പോറ്റിയെ കയറ്റി എന്നുള്ള പാട്ട് പാടിയ ആൾ തന്നെയാണ് ഇത് പാടിയെന്ന് നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. സമീർ ബിൻ കരീം മലപ്പുറത്ത് നിന്ന്. പറയൂ സമീർ.
SKN പോറ്റിയെ കേറ്റിയെ എന്നുള്ള പാട്ട് പാടി അത് വലിയ വിവാദമാവുകയും കേസെടുക്കുന്ന നടപടി വരെ എത്തുകയും ചെയ്ത ഒരു സംഭവത്തിന് പിന്നാലെയാണ് ഇപ്പോൾ ആ സംഘം തന്നെ പുതിയ ഒരു പാട്ട് ഇറക്കിയിരിക്കുന്നത്. അത് ഇപ്പോൾ ഒരു ഭക്തിഗാനമാണ്. മുതുകുർശിക്കാവ് ക്ഷേത്രത്തിന് വേണ്ടി ഇറക്കിയ ഒരു പാട്ടാണ് ഇത് എന്നുള്ളതാണ്. പോറ്റിയെ കേറ്റിയെ എന്ന പാട്ട് പാടിയ ഡാനിഷ് മുഹമ്മദ് തന്നെയാണ് ഈ പാട്ടും പാടിയിരിക്കുന്നത്. ഈ പാട്ട് എഴുതിയിരിക്കുന്നത് മധു എന്ന് പറയുന്ന ആളാണ്. അദ്ദേഹം നിരവധിയായിട്ടുള്ള പാട്ടുകൾ എഴുതിയ ഒരാൾ കൂടിയാണ്. അദ്ദേഹം എഴുതിയ പാട്ട് ഈ ഡാനിഷ് മുഹമ്മദാണ് പാടിയിരിക്കുന്നത്. മലപ്പുറം ജില്ലയിലെ മുതുകുർശിക്കാവ് ക്ഷേത്രത്തിന് വേണ്ടി ഒരു ഭക്തിഗാനം തയ്യാറാക്കുമ്പോൾ അത് ഡാനിഷ് തന്നെ പാടണമെന്ന് മധു പറയുകയായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് അത് ഡാനിഷ് തന്നെ പാടുകയും ചെയ്തിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ടുള്ള ഒരു കാര്യം. ഈ മതവികാരം വ്രണപ്പെട്ടു എന്നുള്ള വലിയ വിവാദങ്ങൾക്ക് പിന്നാലെ ഒരു ഭക്തിഗാനം തന്നെ ഇറക്കി തങ്ങൾ അത്തരക്കാരല്ല എന്നുള്ളത് വളരെ കൃത്യമായി തന്നെ സൂചിപ്പിക്കുക എന്നുള്ള ലക്ഷ്യം കൂടി ഈ പാട്ടിന്റെ പിന്നിലുണ്ട് എന്നുള്ളതാണ് ഏറെ പ്രധാനപ്പെട്ടതായിട്ടുള്ള ഒരു കാര്യം. കഴിഞ്ഞ ദിവസമാണ് ഈ പാരഡി പാട്ടുമായി ബന്ധപ്പെട്ട കേസെടുക്കുകയും അതിൽ നിന്ന് സർക്കാരും പോലീസും ഒക്കെ തന്നെ പിന്നോട്ട് പോകുന്ന ഒരു ഘട്ടമുണ്ടായത്. അതിന് പിന്നാലെ ഇവർ സന്തോഷം പ്രകടിപ്പിക്കുകയും ഒക്കെയും ഒക്കെ തന്നെ ചെയ്യുകയും അതിനുശേഷമാണ് ഇപ്പോൾ ഒരു പാട്ടുമായി വീണ്ടും ഈ സംഘം എത്തിയിരിക്കുന്നത്.
Okay
SKN.
okay, thank you Sameer bin Kareem.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.